മാറി അവരുടെ വീട്ടുപകരണങ്ങൾക്ക് വൃത്തിയും വെടിപ്പും ഉണ്ടായിരിക്കുന്നു. തിളങ്ങുന്ന പാ മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിന്നുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. ഒരു കാലത്ത് പണിയാളരുടെ അഥവാ ദളിതരുടെ ജീവിതം കൊടിയ ദാരിദ്ര്യത്തിലായിരുന്നു, കൊടും പട്ടിണിയിലായിരുന്നു. സ്വന്തമായി വീടുണ്ടായിരുന്നില്ല. പ്രമാണിയുടെയോ ജന്മിയുടെയോ പാടത്ത് കുടിലുകെട്ടി അന്തിയുറങ്ങും. സ്വന്തമായ ഒരു അടുക്കളയോ വീട്ടുപകരണങ്ങളോ പോലും അവർക്കുണ്ടായിരുന്നില്ല. മെഴുക്കുപുരണ്ട കഞ്ഞിക്കലവും കരിച്ചട്ടികളും ചിരട്ടത്തവികളും പഴയകാലത്തെ കൊടിയ പട്ടിണിയുടെ അടയാളങ്ങളായിരുന്നു. ഇന്ന് അത് മാറി അവരുടെ വീട്ടുപകരണങ്ങൾക്ക് വൃത്തിയും വെടിപ്പും ഉണ്ടായിരിക്കുന്നു. തിളങ്ങുന്ന പാത്രങ്ങൾ അവരുടെ വീടുകളിൽ ഉണ്ടായിരിക്കുന്നു. അവ ഓരോ ദിവസവും കഴുകി മെഴുക്കെല്ലാം കളഞ്ഞ് വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുന്നു. വൃത്തിയോടെ അത് ആ വീടിൻ്റെ അടുക്കള ഭാഗത്ത് മിന്നിത്തിളങ്ങി ഇരിക്കുന്നു. ഇങ്ങനെ കാണുന്നുണ്ട് ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തെല്ലാം.